അങ്ങനെയെങ്കിലും റീച്ച് ആവും.
അങ്ങനെ യൂട്യൂബിൽ പൊടി.
ഇതിലെ കൊണ്ടുവരുമ്പോ അങ്ങനെ കാണാമല്ലോ. പക്ഷെ ഒരു മണിക്കൂറാവുന്ന പാടാണല്ലേ. പോസ്റ്റ് ചെയ്യാൻ കുഴപ്പമില്ല, ആൾക്കാരെ കാണിക്കാമല്ലോ.
അത് തന്നെ ആള്.
അല്ല, ഇത് നമ്മൾ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റും. പിന്നെ ലൈവ് അല്ലേ?
മ്യൂട്ട് ചെയ്യ്.
ഗൈസ്,
എഡിറ്റ് ചെയ്യാൻ പറ്റില്ല.
ഞാൻ അപ്പുറത്ത് നിന്നിട്ട് ചെറിയൊരു ഇത് കൊടുക്കാം, ടൈറ്റിൽ. ഹലോ, ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? ആ, ഒരാൾ ലൈവിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് 4 ദിവസം മുമ്പ് കാണാതായ ഒരു സ്ത്രീയുടെ മൃതദേഹം ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ. വീടിന്റെ കുറച്ചടുത്തായിട്ട് സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വിഷ്വലാണ്. അധികമായിട്ട് സംസാരിക്കാൻ പറ്റില്ല, ഇത് പനിച്ചമൂടുന്ന സ്ഥലത്താണ്. എൻ്റെ ഒരു ബന്ധുവും കൂടിയിട്ടാണ് ഈ സ്ത്രീ. എൻ്റെ ചേച്ചിയുടെ മോൻ്റെ ഭാര്യയുടെ അമ്മയാണ്. പുള്ളിക്കാരത്തിനെ ഇത് 4 ദിവസം മുമ്പ് കാണാതായി. അങ്ങനെ ഇത് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിരുന്നു. പിന്നെ ഒരു അഡ്രസ്സില്ല. അങ്ങനെ ഇന്ന് വീടിന്റെ ഫ്രണ്ടിലായിട്ട് കുഴിച്ചു മൂടിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. അപ്പോൾ അതിന്റെ ഇൻക്വസ്റ്റും കാര്യങ്ങളും അങ്ങോട്ടാണ് പോവാൻ സാധിക്കുന്നില്ല, കാരണം അങ്ങോട്ട് വിടുന്നില്ല. ഫോറൻസിക്കിന്റെ ആൾക്കാരൊക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിന്റെ ഇൻക്വസ്റ്റൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു പോസ്റ്റ് ഞാൻ ഇത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അവരെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പനച്ചമൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് സംഭവം. ഇപ്പം നിങ്ങൾ വാർത്തയിലൊക്കെ കേൾക്കുന്നുണ്ടാവും. അതിന്റെ ലൈവാണ്.
ഏകദേശം തീർന്നെന്ന് തോന്നുന്നു. DYSP ഒക്കെ വന്നിട്ടുണ്ട്. സംഭവം
സ്റ്റാർട്ട് ചെയ്യുമ്പം വണ്ടി
പോലീസൊക്കെ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അമിതമായിട്ടില്ല. ഇപ്പൊ ട്രാഫിക് ജാം. ഇപ്പൊ അങ്ങ് ദൂരെ കാസർഗോഡൊക്കെ കേട്ടോണ്ടിരുന്ന സംഭവങ്ങളൊക്കെ ഇപ്പൊ ഇവിടെ നമ്മളെ ഞങ്ങളുടെ നാട്ടിലും കേൾക്കാൻ തുടങ്ങി. കൊന്നു കുഴിച്ചു മൂടുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഇത് കേൾക്കുമ്പോൾ തന്നെ പേടിയാവും. ഫുള്ള് ക്രൗഡാണ് ഇവിടെ. പ്രസ്സും മീഡിയയും എല്ലാം ഉണ്ട്. ഇപ്പൊ കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കുന്നു. 4 ദിവസം മുമ്പ് വരെ കാണാതായി. അങ്ങനെ ഒരു കംപ്ലൈന്റ് ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ കുറെയൊക്കെ അന്വേഷിച്ചു. അപ്പൊ പോലീസും നല്ല രീതിയിൽ അന്വേഷിച്ചു. അങ്ങനെയാണ് പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു സൂചന കിട്ടിയിട്ട് വന്ന് അന്വേഷിച്ചപ്പോ കുഴിച്ചു മൂടിയ നിലയിലാണ്. എടുത്താടെ എടുത്താ അവിടുന്ന്
എടുത്തെടുത്ത്.
കൊണ്ടുവരൂ.
കൊണ്ട് ഇപ്പൊ വരാന്നില്ല, ബാക്കിയുള്ള പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇൻക്വസ്റ്റാ?
ആ, നമ്മുടെ കക്കൂസ് ടാങ്കിന്റെ
ഇപ്പൊ ഇൻക്വസ്റ്റ് ഒക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിയെ കൊണ്ടുവന്നു.
അവനെ കൊണ്ടുവന്നിട്ട് അവനെ ഇവരെ ബോഡി കണ്ടെത്തിയതും അവനെ കൊണ്ട് തിരിച്ചു പോയി.
എന്ത് പറയാ, ഏത് ഇതെന്റെ ചാനല്? ആര്? എന്റെ? ഞാൻ പറഞ്ഞില്ല, അവരുടെ അടുത്ത് പറഞ്ഞു എന്റെ ചാനലില് എനിക്ക് എന്ത് വേണം ചെയ്യാം,
കേറി അങ്ങനത്തെ പോടാ.
ഇല്ല കുഴപ്പമില്ല.
കക്കൂസിന്റെ സൈഡിൽ ഇതുപോലെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു.
ഇവിടെ മെയിൻ ചാനലുകാര് പോകാൻ പറ്റുന്നില്ല, പിന്നെയാണ്
അവിടെ കിടന്ന് ഭയങ്കര ചാനലുകാരെന്ന് പറഞ്ഞാൽ എന്തോ തള്ളു തള്ളണം.
നമുക്ക് പോകാൻ പറ്റും. എനിക്കൊരു ചെറിയ ചാനലുണ്ടായിരുന്നു. പോയി ചോദിച്ചു നോക്ക്, നമ്മളൊരു ചെറിയൊരു ചാനലാണ്, പുള്ളിക്കാരൻ 5-6 സബ്സ്ക്രൈബർ വന്നുണ്ട്, ഒന്ന് കടത്തി വിടാൻ പറ്റുമോ?
ഉണ്ടെങ്കിൽ കിടത്തി വിടാന്ന് പറയും.
ഇവിടെ ഏഷ്യാനെറ്റും റിപ്പോർട്ടും എല്ലാം ഉണ്ട്.
ആദ്യം വന്ന
നമ്മളെ ചാനലിൽ മാത്രം കയറ്റി വിടുന്നില്ല.
ആദ്യം വന്ന റിപ്പോർട്ടറാണ്.
ഏ
ആദ്യം വന്ന റിപ്പോർട്ടറാണ്.
റിപ്പോർട്ട് ചാനലില് ഫേക്ക് ന്യൂസാണ് കൊടുത്തോണ്ടിരുന്നത്, കണ്ടോ അത്?
എന്തായിരുന്നു?
അത് എന്ന് പറഞ്ഞവര് വേറെ രീതിയിൽ അവരെ കുറിച്ച് അവര് സുഹൃത്ത്, അത് തന്നെ ആൺ സുഹൃത്തെന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഓ, വേറെ ഇവരായിട്ട് ഓ ബന്ധമുണ്ടെന്ന്.
അതൊക്കെ മോശപ്പെട്ട റിപ്പോർട്ട് മാത്രമല്ല, 24-ഉം അങ്ങനെ തന്നെ.
അത് ഞാൻ കേട്ടത്. ഇല്ല, 24 അങ്ങനെ പറഞ്ഞില്ല. പറഞ്ഞ
24-ലും അങ്ങനെ തന്നെയായിരുന്നു. 24-ലെ റിപ്പോർട്ടല്ലേ അതിലോ ഒരെണ്ണം ഫേക്ക് ആയിട്ടാണ് കൊടുത്തോണ്ടിരുന്നത്.
24-ലല്ലേ? റിപ്പോർട്ടല്ല, റിപ്പോർട്ടല്ല.
അതില് കറക്റ്റായിട്ട് 24-ല് ലൈവ് കാണിക്കുന്നുണ്ട്.
24 ലൈവ് കാണിക്കുന്നു. ആ,
ഏതോ ഒരു ചാനലില് ഫേക്ക് ആയിട്ടാണ് ന്യൂസ് കൊടുത്തോണ്ടിരുന്നത്.
അതെ അതെ, ഏ ചാനല് എങ്കിൽ അവരോട് ഇപ്പം പറയണം, അവർ മാറ്റും അത്.
ഏത് എന്ന് പറഞ്ഞാ അത് ആദ്യം മുതലേ ആൺ സുഹൃത്തെന്നൊക്കെ പറഞ്ഞിട്ട്
പിന്നെ എങ്കിൽ ഇപ്പം അവരോട് ഇപ്പം പറയണം, അവരിപ്പം ചെയ്തോട്ടെ. ലൈവ് നടക്കായിരുന്നു റിപ്പോർട്ടിന്റെ നടക്കുന്നു.
അത് നേരത്തെ അത് ഇവര് തന്നെയുണ്ട്. അത് ചോദിച്ചു നോക്ക്.
ഫേക്ക് ആണെങ്കിൽ അപ്പം പറയണം, ഏതിലാണ് ചാനൽ ഫേക്ക് നടക്കുന്നത് ഇപ്പം അവരോട് പറയണം.
നേരത്തെ രാവിലെ
ആൺ സുഹൃത്താണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആൺ സുഹൃത്തുമായിട്ടുള്ള ബന്ധമാണ് അവര് ഇതില്.
എങ്കിൽ ഇപ്പം പറയണം അത്. പുള്ളിയോട് അലക്സ് എന്ന് പറഞ്ഞു 24 അലക്സ്.
എവിടാ അവനെ വിളിക്ക്, അവനെന്നെ വിളി, എന്നെ വിളി, അവനെന്നെ വിളി ഇങ്ങോട്ട് പതുക്കെ തഞ്ചത്തില്. 24-ലൊക്കെ ഈ ഫേക്ക് ന്യൂസ് കൊടുക്കുന്നുണ്ട്. പാവം അവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയായിരുന്നു. അപ്പൊ 24-ലല്ല, റിപ്പോർട്ടാണെന്ന് തോന്നുന്നു. റിപ്പോർട്ട്, സോറി, രാവിലെ ആയിരുന്നു. കറക്റ്റായിട്ട് അറിയില്ല, റിപ്പോർട്ടാണോ 24 ആണോ എന്ന്.
റിപ്പോർട്ടാണോന്ന് അറിയില്ല, കാരണം 24 അങ്ങനെ ഫേക്ക് ന്യൂസ് കൊടുത്തു.
ഏതോ ഒരു ചാനലില് ഇങ്ങനെ ആൺ സുഹൃത്താണെന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരിതുണ്ടായിരുന്നു.
24 അങ്ങനെ കൊടുത്തൊന്നുമില്ല.
24-ന്റെ അല്ലാന്ന് തോന്നുന്നു. വിഷ്വല് 24 ആണോ ആദ്യം കൊടുത്തത്? നിങ്ങളെ വിഷ്വൽ കൊടുത്ത നിങ്ങളാണ് ആദ്യം ഇവിടത്തെ വിഷ്വല്. റിപ്പോർട്ടാണെന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. എന്ത് ചാനലുകാരിങ്ങനെ പല രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർ ഒറ്റയ്ക്ക് താമസിച്ച സ്ത്രീയാണ്. അവരങ്ങനെ ഏത്
ക്രിസ്ത്യാനോ ഹിന്ദു ആണോ ഇവര്? കണ്ടപ്പോ
അവര് ഹിന്ദുവാണ്. മറ്റേ ചെക്കാല അങ്ങനെ എന്തോ പറയുമല്ലോ. എന്റെ ഇത് ചേച്ചിയുടെ മോന്റെ വൈഫിന്റെ അമ്മ.
ആണോ മരിച്ചത്?
ആ.
മറ്റവനെ പിടിച്ചല്ലേ? ഇല്ലേ അവനെ?
ആരെ?
അവനെ അറസ്റ്റ് ചെയ്തല്ലേ മറ്റേ കൊന്നവനെ?
ഏത് വന്നാണ്?
ഇത് കൊന്നവനെ.
ആ, അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തല്ലേ? അവ എവിടെ
അവനെ സ്റ്റേഷനിൽ ഇവിടെ നിന്ന് തെളിവെടുപ്പ് കഴിച്ചിട്ട് പോയല്ലോ.
കൊണ്ടുപോയില്ലേ?
കൊണ്ടുപോയി. എല്ലാ ന്യൂസ് ചാനലുകാരും ഇവിടെ ഉണ്ട്. ഒരു രക്ഷയില്ല. ചാനലുകാർക്ക് ചാകര, ചാനലുകാർക്ക് ചാകര തന്നെ.
ഇന്നത്താണ് ഇതൊക്കെ നല്ല ലൈവ് ന്യൂസ് അല്ലേ കൊടുക്കാൻ വേണ്ടിയുള്ളത്.
വണ്ടിയുടെ ഉള്ള ഇങ്ങ് വാ.
നമ്മളെ ചെറിയ ചാനലിനൊന്നും അല്ലേ.
കാറ്
എല്ലായിടത്തും ലൈവ് ഇട്ട് കൊടുക്കും കേട്ടോ, എല്ലാം ലൈവ് ഇട്ട് കൊടുക്കും കേട്ടോ, എല്ലാം പിടിച്ചെടുക്കും, ഒന്നും പറഞ്ഞില്ല. കാര്യങ്ങൾ ലൈവ് കൊടുക്കും, ഫേക്കൊന്നും വിടല്ല.
അല്ല, യാഥാർത്ഥ്യം ഇതുപോലുള്ള എവിടെ നിന്നല്ലേ യാഥാർത്ഥ്യമായിരിക്കും.
യാഥാർത്ഥ സത്യങ്ങൾ കാര്യം പറഞ്ഞാൽ ഫേക്ക് ന്യൂസ് ഒന്നും വിടല്ല,
നമുക്കിപ്പോ ചാനല് ഇപ്പൊ ഇത് വളച്ചൊടിച്ച് പറയാൻ പറ്റൂലല്ലോ.
ഫേക്ക് ന്യൂസ് ഒന്നും വേണ്ട, യഥാർത്ഥ സത്യങ്ങൾ കാര്യങ്ങൾ ന്യൂസൊക്കെ.
ആ, ഈ ചാനലുകാർ പല രീതിയിലും പലതും സംസാരിക്കും. പക്ഷെ അങ്ങനെയൊന്നും അല്ല സംഭവം. അവര് ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. വണ്ടി ഓഫീസിൽ പോയി രണ്ട് പെൺകുട്ടികളാണ്. അതിലൊരാള് എൻ്റെ ചേച്ചിയുടെ മോൻ കെട്ടിയ പെണ്ണാണ്. ഒരു വെറും ഒരു പാവം, ഒരു അട്ടപ്പാടി ഒരു ഇവര് കൊണ്ടുവന്നാലേ മറ്റേ എന്ത് കൂടെ ഉണ്ടായിരുന്ന ഒരു പയ്യനുണ്ടായിരുന്നു.
എത്ര മണിയായി?
എല്ലാ ചാനലുകാരും ഇവിടെ വാങ്ങി എന്തോ.
ഫോറൻസിക്കാർ ചാനലുകാരൊക്കെ ഏകദേശമൊക്കെ ഇതാ പോയി തുടങ്ങി. സംഭവം ഇവിടെ ഇൻക്വസ്റ്റൊക്കെ തയ്യാറായെന്ന് തോന്നുന്നു. ക്ലിയർ അല്ലേ? ഇത്രയും നെറ്റ് ഉണ്ടായിട്ടോ ഇവിടെ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല, പോലീസ് അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. ഇനിയിപ്പോ ഇവിടെ കൊണ്ടുവരുമ്പോഴേ അറിയാൻ പറ്റും.
ഓ, ഞാൻ ഇതറിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ഇവിടെ റേഞ്ച് പനച്ചമൂട് ഈ ഭാഗത്ത്
നമ്മളവിടെ ഈ എനിക്ക് അവിടെ ഇതില്ല, സൺറൈസ് തീർന്നു, റീചാർജ് തീർന്നു.
റേഞ്ച് കുറവായിരിക്കും, മഴ കാരണമായിരിക്കും.
എല്ലാ ന്യൂസ് ചാനലും ഇവിടെ ഉണ്ട്. 24, ഏഷ്യാനെറ്റ്.
മെസ്സേജ് ഒന്നും വരുന്നില്ല, എന്താ? മെസ്സേജ് ഇനി വരുമായിരിക്കും. മെസ്സേജ് ആരെങ്കിലും അയച്ച? ഓ, അതെന്തോ ഒരു സ്റ്റോപ്പായി കിടന്നു കേട്ടാ. ഷൈന, ഹലോ ഹലോ ഹലോ. അത് ഓഫായി കിടന്നതിനെ നന്നായി, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഹലോ പറഞ്ഞെന്റെ ഊപ്പാട് വന്നേ. പറയൂ പറയൂ, ഇനി പറയൂ, കുഴപ്പമില്ല. ഇവിടെ ഏകദേശം ഇൻക്വസ്റ്റ് തയ്യാറായി. ഇനിയിപ്പോ ബോഡി എന്തായാലും കൊണ്ടുവരുമെന്ന് തോന്നുന്നു. കൊണ്ടുവരുമ്പോ കാണാം. Hi hi. ചാനലുകാരെല്ലാം എസ്കേപ്പായി ഏകദേശം. കുറേ ചാനലുകാരൊക്കെ ഭയങ്കര ഫേക്ക് ന്യൂസായിരുന്നു കേട്ടോ. അതിൽ ഏഷ്യാനെറ്റൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു. റിപ്പോർട്ടും എന്തോ ആദ്യം മുതലേ ചെറിയ ഫേക്കായിട്ടാണ് കൊടുത്തോണ്ടിരുന്നത്. ഇത് യാഥാർത്ഥ്യമാണ്. പിന്നെ എനിക്കങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, ചെറിയൊരു വഴിയാണ് അങ്ങോട്ട് പോകാൻ പോലീസ് കടത്തി വിടുന്നില്ല. എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവനെ കാണാനില്ല. ഇനി അവനെ കണ്ടുപിടിക്കലാണ് എൻ്റെ ഈ ലൈവ്. അവൻ എവിടെ പോയി? ഇനി എൻ്റെ വണ്ടിയിലോട്ട് കയറി ഇരിപ്പുണ്ടോ എന്തോ, എന്നാലും നോക്കിയിട്ട് വരാം.
നീ ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങിയ?
ഉറങ്ങിയല്ല കാലമാടാ ഇവിടെ ഇരുന്ന് വീഡിയോ കോൾ വിളിക്കുന്നത്. സമ്മതിക്കൂല, ഒടുക്കത്തെ ലൈവ്.
ആ, അവൻ ഇവിടെ എന്റെ വണ്ടിയിൽ റെസ്റ്റ് എടുക്കുകയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമുക്ക് പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസിനെ പോലെ മറ്റു ചാനലിനെ പോലെ സെറ്റ് ഓടിയൊന്നുമില്ല, ജസ്റ്റ് ഒരു ഓട്ടോ റിക്ഷയാണ്. കുഞ്ഞു ചാനലല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കുറച്ച് മുമ്പ് വരണ്ടായിരുന്നു, എങ്കിൽ അവിടത്തെ വിഷ്വലൊക്കെ കാണിക്കാൻ പറ്റുമായിരുന്നു. എന്നാലും ആ വൃത്തികെട്ടവൻ ആ പാവം സ്ത്രീയെ കൊന്ന് കുഴിച്ചു മൂടിയല്ലോ. അവൻ കാസർഗോഡും കണ്ണൂരും കോഴിക്കോടൊക്കെ കേട്ടോണ്ടിരുന്ന കൊലപാതകങ്ങളും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളും ഇപ്പൊ ഇവിടെ ഞങ്ങളുടെ നാട്ടിലും കേൾക്കാൻ തുടങ്ങി. അതാണ് ആകെ ഒരു സങ്കടം. എന്താ ചെയ്യുക? ഇന്നെങ്ങാനും വരുമോ എന്തോ, ഒരു പിടിയില്ല. ഇതെന്താ ആരെയും കാണാനില്ലല്ലോ. പിന്നെ ഇവിടത്തെ കാഴ്ചകളെ കണ്ടോണ്ടിരിക്കാം കാണുന്നവർക്ക്. പക്ഷെ നേരത്തെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട്, ഒരു രക്ഷയില്ല. വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളുണ്ടാകുമ്പോ ഇവിടെ നിന്നില്ലാത്ത ജനങ്ങളാണ്. ഇതിനപ്പുറം ജനങ്ങളാണ് ഈ സംഭവം നടക്കുന്ന സ്ഥലത്ത്. ഏകദേശം എന്താ ആ ഭാഗത്തുമല്ല, ഇതിന്റെ കുറേ അങ്ങ് പോണം.
നിന്റെ പേര് എന്താ? ശാഖയിലോട്ട് മാമ വിളിച്ചിട്ട് ആരെ വിളിച്ചു ചോദിച്ചു? കാര്യം യാരില്ല. ഞാൻ മുന്നേ കേട്ടിട്ടില്ല. അങ്ങനെ വിളിച്ചു ചോദിച്ചു രണ്ടു മൂന്ന് മെയിൻ ഇങ്ങനെ വിനോദം അതിനോട് തന്നെ ചോദിച്ചു.
ഇവിടെ ഇരുട്ടാണ് ഗൈസ്. ഇവിടെ ഇപ്പൊ കൊണ്ടുവരുവോ? ഡേയ്, അവിടെ പോയി അന്വേഷിച്ച് നോക്കിയാലോ?
എവിടെ നോക്കാൻ?
ഇപ്പൊ കൊണ്ടുവരൂ?
മൂലക്കുരു.
ഇപ്പൊ കൊണ്ടുവരുമോ എന്തോ?
കൊണ്ടുവരുമോ തോന്നാ.
ആ, ആര്? ഇനി ഒരുപാട് താമസിക്കുമെന്ന് തോന്നുന്നു. ഇനി ഒന്നേ ലൈവ് എടുക്കേണ്ടി വരും. വേറെ ആരും ഇല്ലേ ഇതില്? മൂന്നാല് പേരുണ്ടല്ലോ. എന്നിട്ട് ഒരാൾ മാത്രമേ മെസ്സേജ് ചെയ്യുന്നുള്ളൂ. മെസ്സേജ് ഒന്നും അയക്കാൻ പറ്റുന്നില്ലേ? മെസ്സേജിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചാറ്റ് ആൾ മെസ്സേജ് ഒക്കെ കൊടുത്തിട്ടോ? പിന്നെന്താ? വേറെ ആരും ഇല്ലേ? ചോദിക്കാനൊന്നുമില്ലേ? വേറെ ആരോ കൊണ്ടല്ലോ.
ഇല്ല, പറഞ്ഞ് എന്റെ കാര്യം ഒന്നുമില്ലടാ. ഇത് നോക്കിയാ
ഇപ്പൊ എവിടെന്ന് ഇനിയിപ്പോ ഇപ്പൊ വരുമെന്നൊരു പിടിയില്ല. ഹലോ, നമ്മള് സ്പ്രാവ് വളർത്തുകൊണ്ട് പോകണം. അത് എവിടെ? എന്താ എന്ന് അവിടെ എന്താ ഇതുവരെ കൊണ്ടുവന്നില്ല.
അതിന്റെ അത്യാവശ്യം ഉണ്ടെങ്കിൽ എനിക്ക് വരാം, നാളെ.
ഞാൻ ഇവിടെ പോസ്റ്റായിട്ട് നിൽക്കുന്നു. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ.
എന്നിട്ട് ഞാൻ കാര്യം പറഞ്ഞില്ല.
ക്ലിയർ ഉണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
പാവത്തിന് ഉള്ളെന്ന് വിചാരിച്ചേ.
ഞാൻ ഇരുട്ടത്താണ് നിൽക്കുന്നത്. ഒരു ചെറിയ ഇരുട്ടേ ഉള്ളൂ.
വേറെ വിചാരിക്കാതെ. ഞാൻ അതല്ല, ഞാൻ അവനെ വിളിച്ചു, അവനെ വിളിച്ച് ഞാൻ പറഞ്ഞു, അവനെ വിളിച്ച് പറഞ്ഞു, ഇപ്പൊ സജിനെ വിളിച്ച് പറഞ്ഞു.
ബാക്കിയുള്ള എല്ലാ ആൾക്കാരും പോയെന്തോ.
സജിനെ കുറ്റം പറഞ്ഞു, സജിനെ പറഞ്ഞു കാര്യം.
ഇപ്പൊ ഒരാളായിട്ട് മാറി. എല്ലാരും പോണാണ് നല്ലത്. അല്ലേ? ഉം, ഉം.
കളിയാ.
ലൈവ് ലൈവ് കൊടുത്തോണ്ടിരിക്കണത്. പക്ഷെ സംഭവം ആരെയും കാണാനില്ല. ഇപ്പൊ ക്ലിയർ ആവുമോ?
ഏ
കൊണ്ടുവരുവോ?
ഓ, എല്ലാം പൊളിഞ്ഞോണ്ടിരിക്കണം പറഞ്ഞിട്ട്
കണ്ണനൊക്കെ ഇവിടെ അവിടെ നിൽക്കണ.
അകത്തായിരിക്കും. അറിയപ്പോ ഇവിടെ
ഞാൻ നേരത്തെ വന്നു. നീ എപ്പോ പറഞ്ഞേ നീ ഇത്?
എൻ്റെ അടുത്ത് കണ്ണൻ തന്നെ വിളിച്ചു പറഞ്ഞത് ഉച്ചയ്ക്ക് മുമ്പായിട്ട്.
ആ,
ഞാൻ പിന്നെ ഞായറാഴ്ച തന്നെ പിന്നെ നേരത്തെ ഇറങ്ങാത്തത്.
ഉം,
ഇന്ന് മഴയും പിടിച്ചെന്ന് വലിയ പണിയും നടന്നില്ല.
ഉം.
രാവിലെ ഇവിടെ തുടങ്ങിയ മഴ.
ഞാൻ രാവിലെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ
എന്നിട്ടാണ് ഇനി മണിക്കൂറാവും തോന്നുന്നു. ഇനി എന്തായാലും ഇപ്പം സ്റ്റോപ്പ് ചെയ്യാ. എന്നിട്ട് പിന്നീട് നോക്കാം. അതാണ് നല്ലതെന്തോ. ഉം. അവിടെ വേറെ വഴിയൊന്നുമില്ലല്ലോ അങ്ങ് പോവാൻ.
ആ, ഈ ഒറ്റ വഴിയാണ്.
അങ്ങ് പോവായിരുന്നു. ഉം.